വെളുക്കാൻ തേച്ചത് പാണ്ടായിന്ന് കേട്ടിട്ടില്ല നിങ്ങള്? ആ അവസ്ഥയാണ് നമ്മുടെ ബാവ ഇസ്ലാഹിക്ക് സംഭവിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മുടെ മൻസൂർ ബായുമായി ഒരു ഫോൺ സംഭാഷണം നടത്തി. അവസാനം എന്തുണ്ടായി? അബദ്ധങ്ങളിൽ നിന്ന് ഭീമാബദ്ധങ്ങളിലേക്ക് രണ്ടുപേരും കൂപ്പുകുത്തി വീണ അതിരസകരമായ ഫോൺ സംഭാഷണമാണല്ലോ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ ബാക്കി രണ്ടാളും കൂടി പറയട്ടെ.
നിങ്ങൾ ഈ രണ്ട് മുഖാമുഖത്തിൽ എന്താണ് അവരോട് ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്ക് ലഭിച്ച മറുപടിയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കുമോ?
ഞാനോ?
അല്ലാതെ പിന്നെ ഞാൻ പറയണോ? നിങ്ങൾ തന്നെ പറയണ്ടേ? നിങ്ങളോടല്ലേ ചോദിച്ചത് മൻസൂർ ഭായി, നിങ്ങൾ തന്നെ പറയണം. സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ട് മുഖാമുഖങ്ങളിൽ, അത് വേങ്ങരയിൽ നടന്ന മുഖാമുഖത്തിലും അൽഫലാഹിൽ നടന്ന മുഖാമുഖത്തിൽ നിന്ന് ഉസ്താദുമാര് പറഞ്ഞ മറുപടിയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നിങ്ങൾക്ക് മനസ്സിലായ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അതെന്താണെന്നാണ് മൻസൂർ ഭായി നമ്മളെ ബാവ ഇസ്ലാഹിയോട് ചോദിച്ചത്. അപ്പൊ ബാവ ഇസ്ലാഹി അതിന് പറയുന്ന മറുപടി കേട്ടോക്കൂ.
അതായത് പിന്നെ അവരിപ്പോ നൽകുന്ന മറുപടി എന്ന് പറഞ്ഞ കുറച്ച് കുറെ ചരിത്രങ്ങളാണ്, ഹിക്കായത്തുകളാണ്.
അതെ.
അതെ, അത് പല കിതാബുകളിലും പല കിതാബുകളിലും അവര് പിന്നെ ഇമാമിങ്ങൾ കൊടുത്തിട്ടുള്ളത് ഒരു ചരിത്ര സംഭവം എന്നുള്ള നിലയ്ക്ക് അവർ വിശദീകരിച്ചതാണ്.
പല കിതാബുകളിലും ഇമാമിങ്ങൾ കൊടുത്ത ചരിത്ര സംഭവങ്ങളാണ് വിശദീകരിച്ചത് എന്ന് നമ്മുടെ ബാവ ഇസ്ലാഹി പറഞ്ഞു. അപ്പോൾ ചോദിച്ചോട്ടെ ബാവ ഇസ്ലാഹി, നിങ്ങൾ പറയുന്നത് പ്രകാരം ഇസ്തിഗാസ ചെയ്യൽ ശിർക്കാണല്ലോ, ഇങ്ങനെയുള്ള ശിർക്കൻ സംഭവങ്ങളാണോ ഈ ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയത് എന്നാണ് നിങ്ങൾ പറയുന്നത്? ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഹാഫിൾ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം മാജുരി റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള ധാരാളം ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ ഒരു ചരിത്ര സംഭവം അവർ ശിർക്ക് എഴുതി വെച്ച് എന്നാണോ നിങ്ങളുടെ വാദം? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ അത് ഏതോ കിതാബിൽ നിന്ന് ഇമാമിങ്ങൾ എഴുതി വെച്ച ചരിത്ര സംഭവങ്ങളാണ് എന്ന്. അപ്പോ ആ ഇമാമിങ്ങളൊക്കെ ഷിർക്കിന്റെ പ്രചാരകരാണ്, അവർ കിതാബുകളിൽ ഷിർക്ക് എഴുതി വെച്ചിട്ടുണ്ട് എന്നാണോ ബാവ ഇസ്ലാഹി നിങ്ങളെ വാദം? അതിന് നിങ്ങൾ മറുപടി പറയണം. ഇനി എന്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ രണ്ട് മുഖാമുഖങ്ങളിലും ചരിത്ര സംഭവങ്ങൾ മാത്രമല്ല, അവിടെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടുണ്ട്. വലൗ അന്നഹും യളലമു അൻഫുസഹും എന്ന് തുടങ്ങുന്ന വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് ഓതിയിട്ടുണ്ട്. ആ ആയത്തിന്റെ വിശദീകരണം ഹാഫിള് ഇബ്നു കസീർ തന്നെ പറഞ്ഞ വിശദീകരണം ഉസ്താദ് അവിടെ വായിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇരുപതോളം മുഹദ്ദിസീങ്ങളെ രേഖപ്പെടുത്തിയ സ്വഹീഹായ ഹദീസും മുഖാമുഖങ്ങളിൽ വായിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ബാവ ഇസ്ലാഹി പച്ചക്കള്ളം പറയുന്നത് അവിടെ ചരിത്രം മാത്രമാണ് വായിച്ചിട്ടുള്ളൂ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം കല്ല് വെച്ച നുണയാണ് ഇയാൾ പറയുന്നത്. നമുക്ക് വേങ്ങര മുഖാമുഖത്തിൽ ഉസ്താദ് ഇയാളുടെ ചോദ്യത്തിന് ഹദീസ് വെച്ച്, സ്വഹീഹായ ഹദീസ് വെച്ച് മറുപടി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഇടയാളനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ചോദ്യം, ആ തേട്ടം, അതിന് പ്രാമാണികമായി പൂർവീകരുടെ ഒക്കെ ചെയ്ത തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണം എന്നതാണ് ഇപ്പോൾ അദ്ദേഹം ഒന്നാമതായി ചോദിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതിവിടെ പറയാൻ പോവുകയാണ്. ഇമാം തൊബറാനിയും ഇമാം ഇമാം തൊബറാനിയും ഹാക്കിമും ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായി അവർ പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ്. അവരുണ്ടാവും ഒന്നര ഒന്നേകാൽ ഉറുപ്പ്യൻ്റെ ആ പുസ്തകം. അടുത്ത ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം, അതന്നെ അതന്നെ അടുത്ത. ഇത് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ സംസ്ഥാന ഓഫീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഇതിൻ്റെ പേര് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്നാണ് കെ എൻ എം പ്രസിദ്ധീകരിച്ചതാണ്. ഇതിൽ ഇസ്ലാഹി പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയ പണ്ഡിത നേതാക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു നേതാവാണ് മുഹമ്മദ് അലി അഷൗക്കാനി എന്ന് പറയുന്നയാൾ. അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണിത്. തുഹഫത്തു ദാക്കിരീൻ എന്നാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പേര്. ഈ ആ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഹദീസ് ഷൗക്കാനി തൻ്റെ തുഹഫത്തു ദാക്കിരീൻ എന്ന ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ഒരുപാട് മുഹദ്ദിസുകളിൽ നിന്നാണ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വകയല്ല അത്. മുഹദ്ദിസുകളായ നിരവധി നിരവധി പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇമാം ഹാക്കിം, ഇമാം തിർമിദി, ഇമാം അതുപോലെ നസായി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ. എന്താണ് അവർ ആ അവരൊക്കെ ഉദ്ധരിച്ച ഈ ഹദീസിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു വ്യക്തി വരികയാണ്. കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ അപ്പോൾ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യനുണ്ട്. ആ സ്വഹാബി വര്യനാണ് ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നത്. അദ്ദേഹം പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഈ വ്യക്തി കടന്നു വരികയാണ്. വന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, ഫഖാല ഉദ്ഉല്ലാഹ അൻ യുആഫിയനി, അള്ളാഹുവിനോട് തങ്ങളൊന്ന് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് ആഫിയത്ത് കിട്ടാൻ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യണം എന്ന് ആ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബി പറയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖാല ഇൻ ശിഅ്ത അഖർതു ലക വഹുവ ഖൈർ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്കുള്ള നിനക്കുള്ള വേണ്ടിയുള്ള ആ ദുആ, ആ തേട്ടം ഞാൻ പിന്തിപ്പിക്കാം, ഇപ്പോ ഞാൻ ദുആ ചെയ്യില്ല, ചെയ്യാതിരിക്കാം. വഹുവ ഖൈറുൽ ലക, അതാണ് നിനക്ക് ഉത്തമം. എന്താ കാരണം? ആ കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും. കാ കണ്ണിൻ്റെ ആ ഹറാമ് നോക്കിക്കൊണ്ടുള്ള ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കാഴ്ചയില്ലാത്ത വ്യക്തി പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോ ആ വ്യക്തിക്ക് സാധാരണ കാഴ്ചയുള്ള മനുഷ്യൻ പള്ളിയിലേക്കും മറ്റു പുണ്യകർമ്മങ്ങളിലേക്കും വരുന്നതിലേറെ വലിയ പുണ്യവുമുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഹുവ ഖൈറുൻ, അതാണ് നിനക്ക് ഖൈർ. വഇൻ ശിഅ്ത ദഅഉതു, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തു തരാം എന്നും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. അപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിയെ, എൻ്റെ കൈ പിടിക്കാനും എനിക്ക് ഒത്താശ ചെയ്യാനും പറ്റിയ ആളുകളില്ല നബിയെ, അതുകൊണ്ട് തങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് അദ്ദേഹം വീണ്ടും ആവശ്യപ്പെടുകയാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതെന്താ? ഫഅമറഹു അൻ യതവല്ലഅ, അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് തന്നെ പറയാണ്, നിങ്ങൾ പോയി നല്ലൊരു ഉളു എടുക്ക്. ഫയുഹ്സിന ഉളൂഅഹു, ആ ഉളു നന്നാക്കി എടുക്ക്. വയുസല്ലി റക്അത്തൈനി, എന്നിട്ട് അവിടെ വെച്ച് രണ്ട് റക്അത്ത് നിസ്കരിക്കണം. വയദ്ഉ ബിഹാദ ദുആ, എന്നിട്ട് ഞാൻ ഇനി പറയാൻ പറ ഞാൻ ചൊല്ലിത്തരുന്ന പഠിപ്പിച്ചു തരുന്ന ഈ ദുആ നിങ്ങൾ ദുആ ചെയ്യുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാഴ്ചയില്ലാത്ത സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ ഓർക്കണം, നമ്മുടെ സാധാരണഗതിയിൽ ഈ രണ്ട് റക്അത്ത് നിസ്കാരം എന്നതാണ് നമ്മൾ സ്വലാത്തുൽ ഹാജത്ത് എന്ന് ചൊല്ലുന്ന എന്ന പേരിൽ നമ്മൾ നിർവഹിക്കുന്ന ഖുതുബിയത്തിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരം യഥാർത്ഥത്തിൽ ഇതാണ് സ്വലാത്തുൽ ഹാജത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്അത്ത്. അത് പിന്നെ ചില മറ്റു ചില റിപ്പോർട്ടുകളിൽ രണ്ടും അതിലധികവും ഒക്കെയുണ്ട്, പത്തും പന്ത്രണ്ടും ഒക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കുകയാണ്. എന്താണ് ദുആ? അതാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിമുഹമ്മദിൻ നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ഔ ലിതഖ്ലിയ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യാ. എന്താ ഈ ദുആയിൽ പറയുന്നത്? അദ്ദേഹത്തിനോട് തന്നെ ദുആ റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ഇതാ ചോദിക്കുന്നു, വഅതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ ഇതാ മുന്നിടുന്നു, ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഞാനിതാ മുന്നിടുന്നു.
നമ്മൾ സാധാരണ പറയും, മൊഹീദ്ദീൻ ശേഖിനെ കൊണ്ട് പടച്ചോനെ ഞാനിതാ ചോദിക്കുന്നു, റസൂലുള്ളാഹിനെ കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു, എൻ്റെ കുട്ടിയുടെ രോഗം, എൻ്റെ അസുഖം ശിഫയാക്കണേന്ന് നമ്മൾ ദ്വാരക്കാറുണ്ട്. മമ്പർത്ത തങ്ങൾ പാപ്പാനെ കൊണ്ട് ഞങ്ങളിതാ ചോദിക്കുന്നു. അതേ ആ നമ്മൾ ചോദിക്കുന്നതിൻ്റെ അത് അത് റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്ന ഹദീസിൻ്റെ ആ വ്യാപ്തിയിൽ നിന്ന് മുസ്ലിം സമുദായം മനസ്സിലാക്കിയതാണ്. അല്ലാഹുവേ, ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ നിന്നോട് ചോദിക്കുന്നു, നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു. നബിയിർ റഹ്മ, കാരുണ്യത്തിന്റെ നബിയായ, കാരുണ്യത്തിന്റെ പ്രവാചകരായ മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ അള്ളാഹുവെ നിന്നിലേക്ക് മുന്നിടുന്നു എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയെ വസീലയാക്കിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് വിളിച്ച് റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട് കൂടി ആ ദുആയിൽ അങ്ങനെ ഒരു പദപ്രയോഗവും കൂടി ഉണ്ടായിരിക്കണമെന്ന് നബി തങ്ങൾ പറയുന്നു. യാ മുഹമ്മദ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ. കണ്ടോ, മഹാത്മാക്കളെ നീട്ടി വിളിക്കുന്ന ശൈലി ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, ഷിയാക്കളിൽ നിന്ന് പോന്നതല്ല, സമസ്ത വന്നതിന് ശേഷം തുടങ്ങിയതല്ല. സയ്യിദുൽ വുജൂദ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ശരീഅത്താണത്, തങ്ങൾ പഠിപ്പിച്ച ആദർശമാണ്. അതാണ് ഇന്നും അഹ്ലുസുന്ന പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നത് എന്ന് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, പല മൗലവിമാരും തൗഹീദ് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി, തോന്നിയത് വായിൽ വരുന്നത് കോതക്ക് പാട്ട് എന്നത് പോലെയാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് എന്ന അവരുടെ വിശ്വാസമെങ്കിൽ, ഇത് നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല. നുബുവത്തിന്റെ വായയിൽ നിന്ന്, നുബുവത്തിന്റെ നാക്കിൽ നിന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആദർശമാണ് നമ്മൾ ചെയ്യുന്ന തവസ്സുലും ഇസ്തിഗാസയും. റസൂലുള്ളാഹി പഠിപ്പിച്ചു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ എന്ന് തന്നെ നിങ്ങൾ എൻ്റെ പേര് വിളിച്ച് എന്നെ നിങ്ങൾ വിളിക്കണം. എന്നിട്ടോ ഇന്നി ഖദ്തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, ഞാൻ അങ്ങയെ കൊണ്ട് ഞാനിതാ മുന്നിട്ടിരിക്കുന്നു. ഇലാ റബ്ബി, എൻ്റെ റബ്ബിലേക്ക് ഞാനിതാ അങ്ങയെ കൊണ്ട് മുന്നിട്ടിരിക്കുന്നു നബിയേ. എന്താ വിഷയം? ഫി ഹാജതി ഹാദിഹി, എൻ്റെ ഈ ആവശ്യത്തിൽ, എൻ്റെ ഈ കണ്ണിന്റെ കാഴ്ച കിട്ടുക എന്ന വിഷയത്തിൽ അങ്ങയെ കൊണ്ട് ഞാനിതാ മുന്നിട്ടിരിക്കുന്നു നബിയേ.
ലിതുഖ്ലാ, എൻ്റെ ആവശ്യം നിറവേറപ്പെടാൻ വേണ്ടി. മറ്റൊരു റിപ്പോർട്ട്, മറ്റൊരു ളബ്ത്ത് അനുസരിച്ച് ലിത്തഖ്ളിയ, തങ്ങൾ എൻ്റെ ആവശ്യം വീട്ടിത്തരാൻ വേണ്ടി ഞാനിതാ തങ്ങൾ മുഖേന മുന്നിട്ടിരിക്കുന്നു നബിയേ. അല്ലാഹുമ്മ, വീണ്ടും അള്ളാഹുവിനെ വിളിക്കുന്നു, അള്ളാഹുവേ ഫശഫിഉഹു ഫിയ്യാ, നബി അള്ളാഹുവേ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ എൻ്റെ കാര്യത്തിൽ നീ സ്വീകരിക്കണമേ അല്ലാഹ് എന്ന് നീ പോയി ദുആ ചെയ്തോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. എന്തുണ്ടായി? ആ വ്യക്തി ഉടനെ തന്നെ ചെയ്തു. അള്ളാഹുവിന്റെ റസൂലുള്ള റസൂൽ കൽപ്പിച്ചതുപോലെ ഉളുവെടുത്തു, നന്നായി ഉളുവെടുത്തു. എന്നിട്ട് അദ്ദേഹം രണ്ട് റക്അത്ത് സ്വലാത്തുൽ ഹാജത്ത് എന്ന രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സഹോദരങ്ങളെ, എന്നിട്ടോ ഈ പറഞ്ഞ ദുആ, ഈ തവസ്സുലും ഇസ്തിഗാസയുമുള്ള ദുആ അതാ നീട്ടി വിളിച്ചുകൊണ്ട്, റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട്, റസൂലുള്ളാഹിയെ വസീലയാക്കിക്കൊണ്ട് ദുആ ചെയ്യുന്നു. അദ്ദേഹം അത് കഴിഞ്ഞതാ തിരിച്ചു വരുന്നു. ഇതിന് സാക്ഷിയായ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങള് ആ ഫവല്ലാഹി മാ തഫറഖ്നാ, ഞങ്ങൾ ആ മജ്ലിസിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല. വലാ ത്വാലബിനൽ ഹദീസ്, വല സമയം കൂടുതൽ സമയവും അവിടെ ആയിട്ടില്ല. അപ്പോഴേക്കും അതാ ആ സ്വഹാബി കടന്നു വരികയാണ്. എങ്ങനെയാണ് ആൾ വരുന്നത്? കഅന്നഹു ലം യകുൻ ബിഹി ളുർറുൻ ഖത്തു, അയാൾക്ക് കണ്ണിന്റെ അസുഖം, അതായത് കാഴ്ച ഇല്ലാത്ത ഇല്ലാത്തവനായിരിക്കുക എന്ന അവസ്ഥ അത് തീരെ അയാളിൽ ഇല്ല. പരിപൂർണ കാഴ്ചയുള്ളവനായി. വഖദ് അബ്സറ, നല്ല കാഴ്ചയോടെ അയാൾ ഞങ്ങളുടെ ഹദറത്തിലേക്ക്, സാന്നിധ്യത്തിലേക്ക് തിരിച്ചു വന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്, അവിടെയുള്ള എല്ലാ സ്വഹാബികളും കണ്ടതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഉദ്ധരിക്കുന്നു. ഈ ഹദീസ് സഹോദരന്മാരെ ആരൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾ നോക്കൂ. ഇമാം ബുഖാരി തന്റെ താരീഖുൽ കബീറിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പറായി റിപ്പോർട്ട് ചെയ്തത് കാണാം. ഇമാം ത്വബറാനി തന്റെ അൽ മുഅ്ജമുൽ കബീറിൽ എണ്ണായിരത്തി മുന്നൂറ്റി പതിനൊന്നാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മുഅ്ജമു സ്വഗീറിൽ ഇമാം ത്വബറാനി അഞ്ഞൂറ്റി എട്ടാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ത്വബറാനിയുടെ കിതാബുദ്ദുആ എന്ന ഗ്രന്ഥത്തിന്റെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം തിർമിദി തന്റെ സുനനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടാം നമ്പറായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം അഹമ്മദ് തന്റെ മുസ്നദിൽ നാലാം വാള്യം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം നസായി തന്റെ അസുനനുൽ കുബ്രയുടെ ആ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഇബ്നു ഖുസൈമ തന്റെ സഹീഹിൽ ഇത് ആയിരത്തി രണ്ട് ഇരുന്നൂറ്റി പത്തൊമ്പതാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഇബ്നു സുന്നി തന്റെ അമലുൽ യൗമി വൽ ലൈല എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാമത്തെ വാള്യം നാനൂറ്റി പതിനേഴ് പതിനെട്ട് പേജുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഹാക്കിം തന്റെ അൽ മുസ്തദ്റക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപതാം നമ്പറായി രേഖപ്പെടുത്തി വെക്കുന്നു. നിരവധി നിരവധി ഇരുപതോളം മുഹദ്ദിസുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി വെക്കുന്നു.
ഇരുപതോളം മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയ സ്വഹീഹായ ഹദീസ് വെച്ചാണ് ഉസ്താദ് ഇയാൾക്ക് മറുപടി പറഞ്ഞു കൊടുത്തത്. എന്നിട്ടാണ് മൂപ്പര് പറഞ്ഞത് അവിടെ ചരിത്ര സംഭവങ്ങൾ മാത്രമേ വായിച്ചുള്ളൂ. ആ വോയിസ് ഒന്നും കൂടി കേട്ടോക്ക് നിങ്ങള്.
അതായത് പിന്നെ അവരിപ്പോ നൽകുന്ന മറുപടി എന്ന് പറഞ്ഞ കുറച്ച് കുറെ ചരിത്രങ്ങളാണ്, ഹിക്കായത്തുകളാണ്.
അതെ.
അതെ, അത് പല കിതാബുകളിലും പല കിതാബുകളിലും അവര് പിന്നെ ഇമാമിങ്ങൾ കൊടുത്തിട്ടുള്ളത് ഒരു ചരിത്ര സംഭവം എന്നുള്ള നിലയ്ക്ക് അവർ വിശദീകരിച്ചതാണ്.
കണ്ടോ, ഇതാണ് ഇതാണ് വഹാബിസ് എന്ന് പറഞ്ഞാൽ. പറയാത്തത് പറയും, പറഞ്ഞതിനെ മാറ്റി പറയും, കളവ് പറയും, യാതൊരു മടിയുമില്ല. അതുകൊണ്ട് സത്യം സത്യമായി എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.